ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ hairpack ആണ് കേട്ടോ. മുടി നന്നായിട്ട് വളരാനും കൊഴിച്ചൽ നിൽക്കാനും താരനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും ഒരു ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു hairpack ആണ് കേട്ടോ. ഒരുപാട് hairpack ഒക്കെ യൂസാക്കിയിട്ട് മുടി കൊഴിച്ചൽ നിൽക്കുന്നില്ലെങ്കിൽ ഈ ഒരു hairpack യൂസാക്കി നോക്കിക്കോളൂ, നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ താരൻ എന്ത് ചെയ്തിട്ട് താരൻ പോകുന്നില്ല, ചൊറിച്ചലാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു hairpack യൂസാക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. മുടി നന്നായിട്ട് സിൽക്കിയായിട്ട് നിൽക്കാനും സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു hairpack. ഇത് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു hairpack ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു hairpack ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഞാനിപ്പോൾ ഒരുപാട് ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. 2-3 തരം ചെമ്പരത്തിപ്പൂവ് ഇതിലുണ്ട് കേട്ടോ. വീട്ടിൽ ചെമ്പരത്തിപ്പൂവ് ഇല്ലാത്തതുകൊണ്ട് പുറത്തൊക്കെ പോയിട്ട് ഓരോ സ്ഥലത്ത് കാണുന്ന ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ചെടുത്തിട്ട് എടുത്ത് വെക്കാറാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചധികം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ യൂസ് ആക്കുന്നത് കേട്ടോ. വീട്ടിലില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ചെറിയൊരു വാട്ടമൊക്കെ അതിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നന്നായി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയാണ്. ഒരു പിടി ഇല എടുക്കുക, എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് alovera ആണ് കേട്ടോ. alovera എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവും അധികം പേരുടെ വീട്ടിലുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക കേട്ടോ. അടിപൊളിയാണ്. മുടി നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു സ്മൂത്തി നല്ല സിൽക്കി ആയിട്ട് നിൽക്കൂലേ, കണ്ടീഷണറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാകും ഈ ഒരു hairpack ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയൊരു alovera തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി കഴുകിയിട്ട് സൈഡിൽ ആ മുള്ളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ alovera യുടെ മേലെ കാണുന്ന ആ പീലുണ്ടല്ലോ, അതൊന്നും കളയേണ്ട ആവശ്യമില്ല. എല്ലാം അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത്രയും മാത്രം നമുക്ക് മതി ഈ ഒരു hairpack ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം മതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ലൂസായി പോകും. ലൂസായി പോയി കഴിഞ്ഞാൽ തലയിലൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ അത് ഒഴുകി പോകും. അപ്പോൾ ഒരുപാട് ലൂസാക്കാതെ നന്നായിട്ട് കട്ടിയിൽ നല്ല തിക്നെസ്സോട് കൂടിയിട്ട് വേണം ഇത് ഒന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു hairpack വന്നിട്ട് എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന hairpack ആണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും യൂസാക്കാം കേട്ടോ.
നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ നല്ല തുണി ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള തുണി എടുത്തിട്ട് കോട്ടന്റെ തുണി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് യൂസ് ആക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ അരിച്ചൊന്നും എടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് യൂസ് ആക്കുന്നത്. ഇങ്ങനെ യൂസാക്കി കഴിയുമ്പോൾ തലമുടിയിലൊക്കെ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാകും. നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ പൊടികളൊന്നും നമ്മുടെ തലയിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ യൂസ് ആക്കിയാലും കുഴപ്പമില്ല, നന്നായിട്ട് അരിച്ചെടുത്തിട്ട് യൂസ് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി എങ്ങനെയാണ് ഈ ഒരു hairpack യൂസ് ആക്കേണ്ട രീതി പറഞ്ഞാൽ, കുളിക്കാൻ പോകുന്നതിന് മുമ്പ് തലയോട്ടി മുഴുവനായിട്ടും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക, മുടി മുഴുവനായിട്ടും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് തലമുടി നന്നായിട്ട് മുകളിലേക്ക് കെട്ടി വെക്കുക കേട്ടോ. കെട്ടി വെച്ചിട്ട് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം തലയിൽ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. കുളിക്കുന്ന സമയത്ത് നമ്മൾ ഷാമ്പു ഇട്ട് കഴുകുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കഴുകിക്കളയുക കേട്ടോ. ഈ ഒരു hairpack ഷാമ്പുവിൻ്റെ പകരമായിട്ട് യൂസാക്കാൻ പറ്റാവുന്നതാണ്. ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു ഹെയർ പാക്കിലൂടെ മുടിയിലുണ്ടാകുന്ന അഴുക്കുകളൊക്കെ പോവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. മുടിയിലുണ്ടാകുന്ന താരൻ അതെല്ലാം റിമൂവ് ചെയ്യാനും മുടി കൊഴിച്ച് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ കയറി നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.